എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങയ്ക്ക കൊണ്ടുള്ള റെസിപ്പിയാണ്, തോരനാണ് ഉണ്ടാക്കുന്നത്. മുരിങ്ങയ്ക്ക മുട്ട കോമ്പിനേഷൻ നല്ല അടിപൊളി നാടൻ തോരനാണ്. ആദ്യം നമ്മൾ ഈ മുരിങ്ങയ്ക്ക ഇങ്ങനെ പിളർത്തിയെടുത്തിട്ടുണ്ട്. അതിനകത്തെ കുരുവെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് ആദ്യം നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിനകത്തെ കുരുക്കൾ മൂത്ത കുരുക്കളാണെന്നുണ്ടെങ്കിൽ നമുക്കത് വേണ്ട, കളഞ്ഞേക്കാം. ചെറിയ കുരുക്കളാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് അരിഞ്ഞിടാം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ നമ്മൾ മുരിങ്ങയ്ക്ക് ഇങ്ങനെ പിളർത്തി വെച്ചതിന് ശേഷം അതിനകത്ത് കത്തി കൊണ്ട് ചെറുതായി ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മളന്നേരം സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞതുപോലെ കിട്ടും. നമുക്ക് ഇങ്ങനെ എല്ലാ അതിൻ്റെ പഴുപ്പും മുരിങ്ങയ്ക്കയുടേത് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് സാധാരണ പോലെ നമ്മൾ കടുകിട്ട് പൊട്ടിക്കും. പിന്നെ തേങ്ങയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും ഒരിച്ചിരി ചുവന്നുള്ളിയും കൂടെ ചേർത്ത് നമ്മൾ ചതച്ച് വെക്കുന്നുണ്ട്. പാനിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കരിവേപ്പിലയും ചുവന്നുള്ളിയോ അല്ലെങ്കിൽ സവാളയോ എന്തെങ്കിലും നമ്മൾ ചെറുതായി അരിഞ്ഞതിനെ ഒന്നിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ ചിരണ്ടി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയുടെ പൾപ്പ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയായി നല്ലൊരു തോരനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സാക്കി ഈ എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. തേങ്ങ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായി ചതഞ്ഞതിനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി മുരിങ്ങയ്ക്ക വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മുട്ട വേണം. മുട്ട എടുത്തതിന് ശേഷം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയ്ക്ക ഒന്ന് നമ്മുടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം വേഗമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മളിതിനെ നടുക്കൊരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഒഴിച്ച് ഒന്ന് നമ്മളിങ്ങനെ ചിക്കിയെടുക്കും. എന്നിട്ട് ഈ മുരിങ്ങയ്ക്കായുമായിട്ട് നമ്മളിത് മിക്സാക്കി എടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. മുട്ട ചേർക്കുന്ന തോരനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ ഈ മുട്ടയും മുരിങ്ങയ്ക്കയും കൂടി നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളിത് പിന്നെ ഒന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കൂടി ആവി കയറ്റിയതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. നാടൻ രീതിയിലുള്ള നല്ല ഹെൽത്തിയായ നല്ലൊരു തോരനാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മുടെ തോരനെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞു പോകുന്നതൊന്നുമല്ല, നല്ലൊരു അടിപൊളി തോരനാണ്. മുരിങ്ങയ്ക്കയും മുട്ടയും ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറ.